എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പുകവലിയും ക്യാൻസറും. സ്മോക്കിംഗ് അല്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പുകയുടെ രൂപത്തിലാണെങ്കിലും ചവയ്ക്കുന്ന രൂപത്തിൽ ടുബാക്കോ പ്രൊഡക്ട്സ് ഉപയോഗിക്കുകയാണെങ്കിലും വലിക്കുന്ന രൂപത്തിലാണെങ്കിലും അല്ലെങ്കിൽ വായയുള്ളിൽ വെക്കുന്ന രൂപത്തിലാണെങ്കിലും എല്ലാത്തിനും ബാധകമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കൂടി വരുന്ന ഡ്രഗ് അഡിക്ഷൻ അഥവാ കഞ്ചാവ് മരുന്ന് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്റ്റാമ്പ് രൂപത്തിലോ അങ്ങനെയുള്ള ഡ്രഗ് അഡിക്ഷനൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബീഡി വലിക്കുമ്പോൾ 5000-ൽ കൂടുതൽ കെമിക്കൽസ് അതിലുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അതിൽ 40 തൊട്ട് 70 കെമിക്കൽസ് ടൈപ്പ് എ കാർസിനോജൻ അഥവാ ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ വലിക്കുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ രക്തത്തിൽ കയറി അല്ലെങ്കിൽ ശ്വാസകോശത്തിന് രക്തത്തിലേക്ക് എത്തി അതിൽ നിന്ന് നമ്മുടെ ജനിതക കോശങ്ങൾക്ക് തകരാറുണ്ടാക്കുന്നു. അതിൻ്റെ പേരാണ് DNA break അല്ലെങ്കിൽ DNA damage. അപ്പോൾ ഈ ഡാമേജ് കാരണം വീണ്ടും വീണ്ടും ഇതിൻ്റെ എക്സ്പോഷർ വന്നുകൊണ്ടിരുന്ന് നമ്മുടെ ശരീരം ഒരു പരിധി വരെയൊക്കെ റിപ്പയർ ചെയ്യും. അത് കഴിഞ്ഞാൽ റിപ്പയർ കൃത്യമായി നടക്കുന്നില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ക്യാൻസറായിട്ട് മാറും. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ 50% കൂടുതൽ വായയുടെയും അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ക്യാൻസർ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ക്യാൻസറുകൾ പുകവലി അല്ലെങ്കിൽ പുകയിലയുടെ ഉപയോഗം കൊണ്ട് വരുന്നതാണ്. അത് ഏറ്റവും പ്രിവെൻറ്റീവ് ക്യാൻസറുകളിൽ പെട്ടതാണ്. ഈ വരുന്ന ആളുകളൊക്കെ പ്രായം അത്ര ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഏറ്റവും പ്രിവെൻറ്റബിൾ ക്യാൻസർ അല്ലെങ്കിൽ തടയാൻ പറ്റുന്ന ക്യാൻസറിൽ പെട്ടതാണ് ഈ സ്മോക്കിംഗ് കാരണം ഉണ്ടാകുന്ന ക്യാൻസർ. ഇന്നും 7 10 ലങ് ക്യാൻസറിൽ 7 പേരും സ്മോക്കിംഗ് കാരണമാണെന്നാണ് കാണപ്പെടുന്നത്. 5 ക്യാൻസർ രോഗികൾ മരിക്കുമ്പോൾ അതിലൊന്നോ രണ്ടോ എന്തായാലും സ്മോക്കിംഗ് റിലേറ്റഡ് ആയിരിക്കുന്നതാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സ്മോക്കിംഗ് കോസിങ് ക്യാൻസർ ഒരു വലിയൊരു ഇഷ്യൂ ആണ് എല്ലാ ലോകത്തെ എല്ലാ രാജ്യത്തും, അതേമാതിരി ഇന്ത്യയിലും അത് കൂടിക്കൂടി വരുന്നൊരു ഇഷ്യൂ ആണ്. തടയാൻ വേണ്ടി ഗവൺമെൻറ് തലത്തിലും ഓർഗനൈസേഷൻ തലത്തിലും ഒരുപാട് സംരംഭങ്ങളും അല്ലെങ്കിൽ വളരെയധികം മുന്നോട്ട് പുതിയ പുതിയ പദ്ധതികളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ലേബൽ അതിൻ്റെ മുമ്പിൽ ഫോട്ടോ ഒട്ടിക്കുക, അല്ലെങ്കിൽ അത് കാരണം ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ നിങ്ങളിപ്പോൾ ഒരു സിനിമ കാണാൻ പോകുമ്പോൾ സിനിമാ തിയേറ്ററിൽ അത് എഴുതി കാണിക്കും. നമ്മുടെ പുതിയ ജനറേഷനിലുള്ള കുട്ടികൾ ആ പുക വലിക്കുന്നതൊക്കെ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്, പുകവലിക്ക് നിർത്തിയാൽ നമുക്കൊരു പരിധി വരെ ക്യാൻസർ തടയാൻ സാധിക്കും. പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, 15 കൊല്ലം പുകവലി നിർത്തിയാൽ ഒരു നോൺ സ്മോക്കർ മാതിരി നമ്മുടെ ശ്വാസകോശം പണ്ടത്തെ രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. ഇതിന് പുറമെ പുകവലി നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ലൈൻസ് ഉണ്ട് ഗവൺമെൻറ് തലത്തിൽ. ചില ഗുളികകളും ചില ചൂയിങ് ഗംസും വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും എളുപ്പമാർഗം പുകവലി നിർത്താനുള്ളത് പുകവലി തുടങ്ങാതിരിക്കുകയാണ്. So best way to quit is stop taking the habit. ജീവിതമാണ് നമ്മുടെ ലഹരി, ബാക്കിയുള്ള ലഹരികളൊക്കെ ഒരു പരിധി വരെ ഉള്ളൂ. അപ്പോൾ സ്മോക്കിംഗ് എന്നുള്ള ഒരു സംഭവം അല്ലെങ്കിൽ ടുബാക്കോ റിലേറ്റഡ് ക്യാൻസർ തടഞ്ഞാൽ തന്നെ 50% ഇന്ത്യയിലുള്ള പുതിയ ക്യാൻസർ രോഗികൾ കുറയുമെന്നാണ്. അപ്പോൾ നമുക്കെല്ലാം നല്ലൊരു ഭാവിയിലേക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവരും കൈകോർക്കാം. ഈ തെറ്റായ ഹാബിറ്റുകൾ നമുക്ക് മാറ്റിവെക്കാം. Thank you.